നമസ്കാരം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള താരിഫ് തർക്കം പുതിയ തലങ്ങളിലേക്ക് മാറുകയാണോ, ആഗോളതലത്തിൽ തന്നെ ഇത് വലിയൊരു ഭീഷണിയായി മാറുകയാണോ എന്നാണ് പല ആഗോള വിദഗ്ധന്മാരും ഇപ്പോൾ പ്രവചിക്കുന്നത്. ഇത് വലിയ അപകടകരമായൊരവസ്ഥയിലേക്ക് ലോകത്തെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും ഈ ഒരു വ്യാപാര യുദ്ധം വഴിവെക്കും എന്നാണ് അവർ പലരും പറയുന്നത്. പ്രമുഖ വിദേശകാര്യ വിദഗ്ധനായ എഡ്വേർഡ് ആൻഡൻ ഇക്കാര്യത്തിൽ തൻ്റെ നിലപാടുകൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആൻഡൻ പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ഒരു തർക്കം വലിയ ദുരന്തങ്ങളിലേക്ക് ഒരുപക്ഷെ കൊണ്ടുവന്ന് എത്തിക്കാം എന്നാണ്. ആൻഡൻ പറയുന്നത് ട്രംപ് എക്കാലത്തും ഒരു യുദ്ധവിരുദ്ധനായ വ്യക്തിയായിട്ട് തന്നെയാണ് താൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന ചില ആളുകൾ വലിയ കുഴപ്പക്കാരാണ് എന്നാണ് ആൻഡൻ പറയുന്നത്. ട്രംപിന് ചുറ്റും നിൽക്കുന്ന ചില ആളുകൾ അങ്ങേയറ്റം ധിക്കാരികളാണ് എന്നും ഇവരിൽ പ്രധാനി ട്രംപിൻ്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നൊവാരോ ആണ് എന്നുമാണ് ഇപ്പോൾ ആൻഡൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ട്രംപിനെ ഒടുവിൽ ഒരു യുദ്ധത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന് ചാടിക്കും എന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ട്രംപ് ഷീ ജിൻപിങ്ങുമായി എക്കാലത്തും നല്ല ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് ആൻഡൻ പറയുന്നത്. മാത്രവുമല്ല, ശക്തരായ നേതാക്കളെ എക്കാലത്തും ട്രംപ് അംഗീകരിച്ചിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇരു കൂട്ടരും, അതായത് ചൈനയും അമേരിക്കയും ഒരു കാലത്തും യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ ഈ ചുറ്റും നിൽക്കുന്ന ഈ ഒരു ഉപഗ്രഹങ്ങളെന്ന് പറയാവുന്ന വ്യക്തികൾ ട്രംപിനെ ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടി ഇടപെടലുകൾ നടത്തും എന്നാണ് ആൻഡൻ്റെ മുന്നറിയിപ്പ്. ചൈനയ്ക്കെതിരായ എല്ലാ നീക്കങ്ങൾക്കും അമേരിക്കൻ ജനതയുടെ പിന്തുണ ഉണ്ടാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വ്യാപാര യുദ്ധം ഉടനെ അവസാനിപ്പിക്കാൻ ട്രംപ് തയ്യാറാവുകയില്ല എന്നാണ് ആൻഡൻ മുൻകൂട്ടി പറയുന്നത്. തൻ്റെ സ്വന്തം ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഏത് ഭരണാധികാരിക്കും ഇത്തരത്തിലുള്ള ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകാം എന്നാണ് ആൻഡൻ്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടായ വ്യാപാര യുദ്ധത്തിൻ്റെ ഭാഗമായി തീരുവ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായി രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വർദ്ധിപ്പിച്ചിരുന്നു. ആദ്യം അമേരിക്കയും പിന്നീട് ചൈനയും പരസ്പരം ഇത്തരത്തിലുള്ള ചുങ്കം ഏർപ്പെടുത്തുകയായിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധ കാലത്തുണ്ടായ ചില സംഭവവികാസങ്ങളാണ്. അന്നും ഇത്തരത്തിലുണ്ടായ ചില തെറ്റിദ്ധാരണകളിൽ നിന്നാണ്, അല്ലെങ്കിൽ ചില അബദ്ധങ്ങളിൽ നിന്നാണ് ലോക നേതാക്കൾ ഒരു യുദ്ധത്തിലേക്ക് ചെന്നത് എന്നാണ്. അതിന് ഏതാണ്ട് സമാനമായൊരവസ്ഥ തന്നെയാണ് ഇപ്പോഴും ലോകത്ത് നിലനിൽക്കുന്നത് എന്നും അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ ഒരു വ്യാപാര യുദ്ധം ഒടുവിലൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിക്കും എന്നുമാണ് ആൻഡൻ്റെ അഭിപ്രായം. അതേസമയം ചൈനയും അമേരിക്കയും എല്ലാം ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അത് വലിയൊരു ശക്തിയായി തന്നെ മാറുമെന്നും ആഗോള സാമ്പത്തിക മേഖലയ്ക്ക് തന്നെ വലിയൊരു താങ്ങായി മാറുമെന്നുമൊക്കെയാണ് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധന്മാർ ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം ഒരുപക്ഷെ വ്യക്തിപരമായ ഒരു വൈരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഷീ ജിൻപിങ്ങും ട്രംപും ഇപ്പോൾ വളരെ വ്യക്തിപരമായ നല്ല ബന്ധം പുലർത്തുന്നവരാണ് എങ്കിൽ പോലും ചുറ്റും നിൽക്കുന്ന ഉപദേഷ്ടാക്കളുടെ സമ്മർദ്ദം കാരണം ഒരു പക്ഷേ ആ ബന്ധം വഷളാകാനും അതൊരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കാനുമായിരിക്കും ഒരു പക്ഷേ കാരണമാകുക എന്നാണ് ആൻഡൻ തൻ്റെ പോഡ്കാസ്റ്റിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്.